പ്രിയമുള്ളവരെ, കള്ളപ്രവാചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കയാൽ ഏതാത്മാവിനെയും വിശ്വസിക്കാതെ ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് ശോധന ചെയ്യുവീൻ എന്ന് 1 യോഹന്നാൻ 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തലന്മാരുടെ കാലത്ത് ദൈവത്തിൻ്റെ പ്രവാചകന്മാർ മാത്രമായിരുന്നില്ല, കള്ളപ്രവാചകന്മാരുണ്ടായിരുന്നു. യേശുക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് വിശ്വസിക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്നവർ ദൈവത്തിൽ നിന്നുള്ളവരെന്നും അങ്ങനെയുള്ളവരിൽ നിന്നുള്ള പ്രവചനങ്ങൾ ദൈവികമെന്നും ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നവരെയും അങ്ങനെയുള്ളവരിൽ നിന്നുള്ള പ്രവചനങ്ങൾ പൈശാചികമെന്നും അപ്പോസ്തലന്മാർ വിശ്വസിക്കുകയും ദൈവജനത്തെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രവചനങ്ങൾ ദൈവികമോ പൈശാചികമോ എന്ന് വിവേചിച്ചറിയുവാൻ അവർ ഉപയോഗിച്ച മാനദണ്ഡവും അതുതന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു മാനദണ്ഡം കൊണ്ട് മാത്രം ദൈവികമേത് പൈശാചികമേത് എന്ന് തിരിച്ചറിയുവാൻ കഴിയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം യേശുക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നവരിലും ദൈവത്തെ ആത്മാവിലും സത്യത്തിലും അനുസരിക്കുന്നു, ആരാധിക്കുന്നു എന്ന് പറയുന്നവരുടെ ഇടയിൽ പോലും വ്യാജാത്മാവിനാൽ പ്രവചിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരിൽ ചിലരെ ഉപദേശിച്ചതിനാൽ അവരിൽ നിന്നും ശക്തമായ എതിർപ്പും എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പഴയ നിയമ ചരിത്രം എഴുതപ്പെട്ടിരിക്കുന്നത് പുതിയ നിയമസഭയുടെ ബുദ്ധി ഉപദേശത്തിനായിട്ടാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഇത് ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയുമിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ നിലനിന്നപ്പോൾ ഇസ്രായേൽ ജനത്തിനുണ്ടായ വിജയത്തിൽ കൂടെയും വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിന്നും അകന്നപ്പോൾ അവർക്കുണ്ടായ പരാജയത്തിൽ കൂടെയും ദൈവാത്മാവ് പുതിയ നിയമസഭയ്ക്ക് ബുദ്ധിയുപദേശം നൽകുകയാണ്. മറ്റു ജാതികളെപ്പോലെ തങ്ങൾക്കും ഒരു രാജാവിനെ വാഴിച്ചു തരണമെന്നുള്ള അവരുടെ ആവശ്യം ദൈവികമായ കരുതലിനെ അവർ മനഃപൂർവ്വം തിരസ്കരിക്കുകയായിരുന്നു. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ അവരോടുള്ള ദൈവിക ഇടപെടലുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. ഒടുവിൽ ദൈവാലയം ദേവാലയമായി മാറി. യേശുക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് ഇസ്രായേൽ. നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള ദൈവിക വാഗ്ദത്തം അവരിൽ നിന്ന് നിറവേറിയെങ്കിലും അവരുടെ ഹൃദയങ്ങൾ കുരുടാക്കപ്പെടുന്നതിൽ ദുഷ്ടൻ ജയിച്ചു. ആത്മീക അധപ്പതനത്തിൻ്റെ ആരംഭം അവരുടെ ആലയത്തിൽ നിന്ന് തന്നെയായിരുന്നു. ദൈവജനത്തെ വചനവ്യവസ്ഥയിൽ വളർത്തുവാനും നിലനിർത്തുവാനും നിയോഗിക്കപ്പെട്ട പുരോഹിതന്മാർ തങ്ങളുടെ വിളിയെയും തിരഞ്ഞെടുപ്പിനെയും അലക്ഷ്യമാക്കി. ആലയത്തിലെ ശുശ്രൂഷകളെല്ലാം കേവലം ചടങ്ങുകളായി മാറി. യിരെമ്യാവിൻ്റെ ശുശ്രൂഷാകാലം എത്തിയപ്പോൾ ദൈവാലയം കള്ളപ്രവാചകന്മാരുടെ നിയന്ത്രണത്തിലുമായി തീർന്നു. ഇസ്രായേൽ ജനം ആത്മീയമായി ഏറെ പിന്മാറ്റത്തിലായിരിക്കുന്ന സന്ദർഭത്തിലാണ് ദൈവം യിരെമ്യാവിനെ ശുശ്രൂഷയ്ക്കായി വേർതിരിക്കുന്നത്. ദൈവശബ്ദം കേട്ടിറങ്ങിയ യിരെമ്യാവ് ദൈവജനത്തിൻ്റെ ആത്മീയ പിന്മാറ്റത്തിൻ്റെ മൂലകാരണത്തെ തിരിച്ചറിഞ്ഞു. അദ്ദേഹം ആ കാലഘട്ടത്തിലെ ദൈവജനത്തോട് വിളിച്ചു പറഞ്ഞു, യെരൂശലേമിലെ പ്രവാചകന്മാരിൽ നിന്നല്ലോ വഷളത്വം ദേശമെല്ലാം പരന്നിരിക്കുന്നത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 25-ാം അധ്യായം 15-ാം വാക്യം വായിക്കുക.
ദൈവജനത്തിനിടയിലും ദൈവാലയത്തിലും തനിക്കെതിരെ ഉയർന്ന എതിർപ്പിനെ യിരെമ്യാവ് വെളിപ്പെടുത്തുകയാണ്. യിരെമ്യാവിൻ്റെ പുസ്തകം 18-ാം അധ്യായം 18-ാം വാക്യം വായിക്കുക. ഒരിക്കൽ ആലയമുറ്റത്തിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ച യിരെമ്യാവിനെ ആലയത്തിലെ പുരോഹിതന്മാരിൽ ഒരാളായ പശൂർ പുരോഹിതൻ അടിക്കുന്നതായിട്ട് യിരെമ്യാവ് തന്നെ പറയുന്നുവല്ലോ. സക്കരിയാവെന്ന പുരോഹിതൻ കൂരൻ്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ ശുശ്രൂഷിച്ചുവെന്ന് ലൂക്കോസ് 1:8 രേഖപ്പെടുത്തിയിരിക്കുന്നു. ആലയത്തിലെ വിവിധ ശുശ്രൂഷകൾ ചെയ്യുവാൻ അനേക പുരോഹിതന്മാരുണ്ടായിരുന്നു. ഉദാഹരണത്തിന് വാതിൽ കാവൽക്കാരനായിരിക്കുന്ന പുരോഹിതന്മാർ, യാഗവസ്തുവിൻ്റെ തോലിരിക്കുവാനുള്ള പുരോഹിതന്മാർ, ഇപ്രകാരമുള്ള അനേക ശുശ്രൂഷകൾക്ക് പുറമെയാണ് ആണ്ടിലൊരിക്കൽ അതിവിശുദ്ധ സ്ഥലത്ത് യാഗമർപ്പിക്കേണ്ട മഹാപുരോഹിതനുള്ളത്. ഈ ശ്രേഷ്ഠ മഹാപുരോഹിതന് മറ്റെല്ലാ പുരോഹിതന്മാരെക്കാളും അധികാരവും ഉണ്ടായിരിക്കുമല്ലോ. സഭകളുടെ നേതൃത്വ സ്ഥാനങ്ങളിലെത്തുവാൻ ഇന്നുള്ളതുപോലെ അന്നും പല ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ള ക്രമക്കേടുകൾ തടയുവാനായിരിക്കാം മഹാപുരോഹിത പദവിക്കായി ചില ചട്ടങ്ങൾ ആ കാലഘട്ടത്തിലെ ദൈവജനം എഴുതിയുണ്ടാക്കിയത്. മോശയുടെ ന്യായപ്രമാണത്തിലുള്ള ആത്മാർത്ഥത നഷ്ടപ്പെടുത്തി ആചാരങ്ങൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിക്കുന്ന പുരോഹിതന്മാർക്ക് വിരോധമായി ദൈവം എഴുന്നേൽപ്പിച്ച യിരെമ്യാവിനെ പുരോഹിതന്മാരും പ്രവാചകന്മാരും ഒത്തുചേർന്ന് എതിർക്കുകയായിരുന്നു. പഴയ നിയമകാലത്ത് ദൈവജനത്തിൻ്റെ ആത്മീക വർധനവിനായി പുരോഹിതന്മാർ, പ്രവാചകന്മാർ എന്നിങ്ങനെ രണ്ട് വിധത്തിലുള്ള ശുശ്രൂഷകന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പുതിയ നിയമകാലത്ത് ദൈവജനത്തിൻ്റെ ആത്മീക വർധനവിനായി അഞ്ച് വിധ ശുശ്രൂഷകരന്മാരാണുള്ളത്. അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, ഇടയന്മാർ, സുവിശേഷകന്മാർ, ഉപദേഷ്ടാക്കന്മാർ എന്നിങ്ങനെയാണ് ആ അഞ്ച് വിധ ശുശ്രൂഷകർ. നാം ക്രിസ്തു എന്ന തലയോളം വളരുവാനും വിശുദ്ധന്മാരുടെ യഥാസ്ഥാനത്തിനായുള്ള ശുശ്രൂഷയ്ക്കായും ദൈവജനത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്കായുള്ള ശുശ്രൂഷകളാണിതെന്ന് അപ്പോസ്തലനായ പൗലോസ് തന്നെ പറയുന്നുണ്ട്. എഫെസ്യലേഖനം 4-ാം അധ്യായം 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഈ അഞ്ച് വിധ ശുശ്രൂഷകളും ആത്മനിയോഗത്തോടെ ചെയ്യുന്നുവെങ്കിൽ അത് ദൈവജനത്തിൻ്റെ ആത്മീയ മുന്നേറ്റത്തിനും ദൈവമഹത്വം വെളിപ്പെടുവാനും കാരണമാകും. എന്നാൽ ആത്മനിയന്ത്രണമില്ലാത്ത ശുശ്രൂഷകൾ ആ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകന്മാർക്കും ദൈവജനത്തിനും ആത്മീയ തകർച്ചയ്ക്ക് കളമൊരുക്കും. കർത്താവിൻ്റെ നാമം സഭയ്ക്കുള്ളിൽ ഉപയോഗിക്കപ്പെടുന്നുവെങ്കിലും കർത്താവിൻ്റെ ഇഷ്ടത്തിന് ഇന്ന് പ്രാധാന്യമില്ലാതെയായിരിക്കുന്നു. ദൈവസഭകൾ പ്രസ്ഥാനവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് മേലുദ്ധരിച്ച അഞ്ചുവിധ ശുശ്രൂഷകരുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും ഇല്ലാതെ ശുശ്രൂഷയ്ക്കായി പുറപ്പെട്ടാൽ ലവോദിക്യ സഭയുടെ അതേ അനുഭവം ഇന്നുള്ള ദൈവസഭകൾക്കും സംഭവിക്കും. ദൈവസഭയിൽ അഞ്ചുവിധ ശുശ്രൂഷകളിൽ ഓരോന്നിനും അതതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എങ്കിലും അവയിൽ പ്രവചന ശുശ്രൂഷയെക്കുറിച്ച് സംസാരിക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ദൈവവചനത്തിൽ നിന്നും ലഭിച്ചതും ജീവിത അനുഭവങ്ങൾ കൂടെ അനുഭവിച്ചറിഞ്ഞതുമായ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി സംസാരിക്കട്ടെ. 2011 മുതൽ ചില വർഷങ്ങൾ ഞങ്ങൾ ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെയായിരുന്നു. ഒരു മെയ് മാസം വേനലവധിക്ക് ഞങ്ങൾ നാട്ടിലെത്തി. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. രാത്രി 10:30 എൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നു.
ഫോൺ വിളിച്ചയാൾ എന്നോട്, കുന്നന്താനത്ത് സാബു പാസ്റ്ററല്ലേ, പാസ്റ്റർ അവിടെ ഒരു പ്രവാചകയുണ്ടല്ലോ, അവരെ പരിചയമുണ്ടോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ ആ പ്രവാചകയുടെ പേര് ഇവിടെ പറയുന്നില്ല. അതിന് ഞാൻ ചില വർഷങ്ങൾ ഞങ്ങൾ വടക്കേന്ത്യയിലായിരുന്നു, താങ്കൾ പറയുന്ന പ്രവാചക എനിക്ക് പരിചയമില്ല എന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം, പാസ്റ്ററെ, പ്രവാചകയുടെ ശുശ്രൂഷ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു പ്രവാചക എനിക്ക് പരിചയമില്ലെന്ന് പറഞ്ഞ് ആ കോൾ കട്ട് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിച്ചു. അത് തിരിച്ചറിഞ്ഞ അദ്ദേഹം ഉടനെ അവരുടെ ജീവിതം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. നിങ്ങൾ പറയുന്ന പ്രവാചിക എനിക്ക് പരിചയമില്ല, ആകട്ടെ എന്തിനാണ് ഈ പ്രവാചികയെക്കുറിച്ച് രാത്രിയിൽ ഇങ്ങനൊരു അന്വേഷണം നടത്തുന്നതെന്ന് ഞാൻ ചോദിച്ചതിന്, പാസ്റ്ററെ, ഞാനൊരു സഭാ ശുശ്രൂഷകനാണ്, നാളത്തെ ആരാധനയ്ക്ക് ശുശ്രൂഷിപ്പാൻ ആ പ്രവാചികയെ ക്ഷണിച്ചിട്ടുണ്ട്. ഈ പ്രവാചികയെ മറ്റൊരു ശുശ്രൂഷകൻ പരിചയപ്പെടുത്തിയതാണ്. വരുന്ന പ്രവാചകി സഭ കലക്കുന്ന ആളാണോ സഭ പണിയുന്ന ആളാണോ എന്നറിയുവാൻ ചോദിച്ചതാണ്. ഇദ്ദേഹത്തിൻ്റെ സ്നേഹിതന്മാരിൽ ആരോ പരിചയപ്പെടുത്തിയ പ്രവാചകിയെ ശുശ്രൂഷയ്ക്കായി ക്ഷണിച്ച ശേഷം വരുന്ന പ്രവാചകി സഭ പണിയുന്ന ആളാണോ സഭ കലക്കുന്ന ആളാണോ എന്നുള്ള വിചാരത്താലുള്ള ഈ അന്വേഷണം എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. ശുശ്രൂഷയ്ക്കായി ക്ഷണിച്ച ശേഷം അവരെക്കുറിച്ചുള്ള അഭിപ്രായം നോർത്തിൽ നിന്നും വന്ന ഞാൻ പറയണം പോലും. സഭാ ശുശ്രൂഷ ചെയ്യുന്ന ഈ ദേവദാസനോട് എന്തും മറുപടി പറയണമെന്നറിയാതെ ഒരു നിമിഷം ഞാൻ മൗനമായി. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് തിരുവെഴുത്തിലെ ചില വചനങ്ങൾ ഓടിയെത്തി. ഞാൻ അയക്കാതെയും അവർ ഓടി എന്ന് യിരെമ്യാവ് പറയുന്നതും സുവിശേഷകനായിരിക്കുന്ന ഫിലിപ്പോസിൻ്റെ വീട്ടിൽ പ്രവചിക്കുന്നവരായ 3 പെൺമക്കൾ ഉള്ളപ്പോൾ പൗലോസിനോട് ആലോചന അറിയിക്കുവാൻ പ്രവാചകനായ അഗബോസിനെ യഹൂദ മലനാട്ടിൽ നിന്നും ദൈവം അയച്ചതുമെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. ദൈവവചനത്തിലുള്ള സത്യത്തെ തിരിച്ചറിഞ്ഞ ഞാൻ എന്തിനു ഭയപ്പെടണം? വചനത്തിലുള്ള ധൈര്യത്തോട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, പക്ഷേ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പ്രവാചകനെ വിളിക്കാൻ കഴിയില്ല. ദൈവത്തിൻ്റെ പ്രവാചകൻ ദൈവം അയക്കുന്നിടത്തേ പോകുന്നവനാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലോക്കൽ പ്രവാചകനെ ക്ഷണിക്കുവാൻ കഴിയും. അവൻ വന്ന് നിങ്ങളുടെ മക്കളെ ദൈവം മഞ്ഞു പെയ്യുന്ന നാട്ടിലേക്ക് അയക്കും എന്നുള്ള ദൂത് തരും എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ അദ്ദേഹം ദേഷ്യത്തോടെ ഫോൺ വെച്ചു. പ്രവചന ശുശ്രൂഷയെക്കുറിച്ചും പ്രവാചകന്മാരെക്കുറിച്ചും തിരുവെഴുത്ത് എന്തു പറയുന്നു എന്ന് ചിന്തിക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചത് മേലുദ്ധരിച്ച സംഭവമാണ്. എനിക്ക് പ്രകാശനം ലഭിച്ച ആ വചനങ്ങൾ ശ്രദ്ധാപൂർവം നിങ്ങളൊന്ന് കേൾക്കുക. ഞാൻ ഈ പ്രവാചകന്മാരെ അയക്കാതിരുന്നിട്ടും അവർ ഓടി. ഞാൻ അവരോട് അരുളി ചെയ്യാതിരുന്നിട്ടും അവർ പ്രവചിച്ചു. അവർ എൻ്റെ ആലോചനാ സഭയിൽ നിന്നിരുന്നുവെങ്കിൽ എൻ്റെ വചനങ്ങളെ എൻ്റെ ജനത്തെ കേൾപ്പിച്ച് അവരുടെ ആകാത്ത വഴിയിൽ നിന്നും അവരുടെ പ്രവൃത്തികളുടെ ദോഷത്തിൽ നിന്നും തിരിക്കുമായിരുന്നു. യിരെമ്യാ പ്രവാചക പുസ്തകം 23-ാം അധ്യായം 21-ാം വാക്യമാണ് ഞാനിവിടെ പറഞ്ഞത്. യിരെമ്യാവിൽ കൂടെ ദൈവാത്മാവ് വെളിപ്പെടുത്തിയ ഈ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവചനത്തെയും പ്രവചന ശുശ്രൂഷയും ഒന്ന് വിശകലനം ചെയ്യാം. 1. പ്രവാചകന്മാർ ദൈവത്തിൽ നിന്നുള്ള നിയോഗം അനുസരിച്ച് പുറപ്പെടേണ്ടവരാണ്. മനുഷ്യൻ്റെയോ സഭാ സംഘടനകളുടെയോ ക്ഷണം സ്വീകരിച്ചല്ല, ദൈവം അയക്കുമ്പോഴാണ് പ്രവാചകൻ പോകുന്നത്. 2. ദൈവം അരുളി ചെയ്യുന്നത് മാത്രമേ പ്രവാചകൻ പ്രവചിക്കാവൂ.
3. ദൈവത്തിൻ്റെ ആലോചനാ സഭ എന്നത് പ്രവാചകന് ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. 4. ദൈവത്തിൻ്റെ വചനവ്യവസ്ഥയിൽ നിന്നും അകന്നു പോകുന്ന ജനത്തെ വചനത്തിങ്കിലേക്ക് മടക്കി വരുത്തുക എന്നതാണ് പ്രവാചകൻ്റെ പ്രഥമ കടമ. യിരെമ്യാവിൽ കൂടെ ദൈവം അരുളി ചെയ്ത വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേൾക്കുന്ന പ്രവചനങ്ങളെയും പ്രവാചകന്മാരെയും നാം വിവേചിക്കേണ്ടതുണ്ട്. ലോകം എത്ര പുരോഗമിച്ചാലും കാലം എത്ര കഴിഞ്ഞാലും എഴുതപ്പെട്ട വചനത്തിന് വിരുദ്ധമായി ദൈവം ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മോശയ്ക്ക് ശേഷം തിരുവെഴുത്തിൽ കാണുന്ന മറ്റൊരു പ്രവാചകനാണ് ബിലെയാം. അദ്ദേഹം ഒരു ഇസ്രായേല്യനായിരുന്നില്ല. എങ്കിലും ഏത് ജാതിയിലും ദൈവത്തിൽ ആശ്രയിച്ച് നീതി പ്രവർത്തിക്കുന്നവനെ അംഗീകരിക്കുന്ന ദൈവം ജാതീയനായിരുന്ന ബിലെയാമിനെയും പ്രവചനാത്മാവിനാൽ നിറച്ചിരുന്നു. ബിലെയാമിനെക്കുറിച്ച് തിരുവെഴുത്ത് പറഞ്ഞ് കേൾക്കുക. യഹോവയായ ദൈവം ബിലെയാമിൻ്റെ അടുക്കൽ വന്നു. സംഖ്യാപുസ്തകം 22:9. ദൈവം ബിലെയാമിനോടും ബിലെയാം ദൈവത്തോടും സംസാരിച്ചു. സംഖ്യാപുസ്തകം 22-ാം അധ്യായം 12-ാം വാക്യം. ബിലെയാം ദൈവത്തെ അനുസരിക്കുന്നവനായിരുന്നു. സംഖ്യാപുസ്തകം 22:12. മോവാബിയ രാജാവായ ബാലാക്ക് ഗ്രഹം നിറച്ച് പൊന്നും വെള്ളിയും കൊണ്ടുവന്നാലും ദൈവമായ യഹോവയുടെ കൽപ്പന ലംഘിക്കുകയില്ലെന്ന് തീരുമാനമെടുത്ത പ്രവാചകനാണ് ബിലെയാം. ദൈവത്തിൻ്റെ സന്ദേശവാഹകനായിരിക്കുന്ന ഗബ്രിയേൽ ദൂതനെ കണ്ട വ്യക്തിയാണ് ബിലെയാം. ബിലെയാമിൻ്റെ ആദ്യകാല ശുശ്രൂഷയിൽ ഒരു ഉത്തമ പ്രവാചകന്റെ സകല ഗുണങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ അവനുണ്ടായത്. എന്നാൽ ഇസ്രായേൽ ജനത്തെ ശപിക്കേണ്ടതിന് ബാലാക്ക് അവൻ്റെ അടുക്കൽ ആളയച്ചതു മുതൽ ബിലെയാം എന്ന പ്രവാചകന്റെ ഹൃദയകണ്ണുകൾ കുരുടാക്കപ്പെട്ടു തുടങ്ങുകയായിരുന്നു. തിരുവെഴുത്ത് പറഞ്ഞു, കൂലി കൊതിച്ച് ബിലെയാമിൻ്റെ വഞ്ചനയിൽ എന്ന് യൂദായുടെ ലേഖനം 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. എന്തായിരുന്നു ബിലെയാമിൻ്റെ വഞ്ചന? അതേക്കുറിച്ച് തിരുവെഴുത്തെന്ത് പറഞ്ഞു? ഇസ്രായേൽ മക്കൾ വിഗ്രഹാർപ്പിതം തിന്നേണ്ടതിനും ദുർനടപ്പ് ആചരിക്കേണ്ടതിനും അവരുടെ മുമ്പിൽ ഇടർച്ച വെപ്പാൻ ബാലാക്കിന് ഉപദേശിച്ചു കൊടുത്ത ബിലെയാമിൻ്റെ ഉപദേശം പിടിച്ചിരിക്കുന്നവർ അവിടെ നിനക്കുണ്ട് എന്ന് വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. തൻ്റെ രാജ്യത്തിന് സമീപം പാളയമടിച്ചിരിക്കുന്ന ഇസ്രായേൽ ജനതയെ കണ്ട് ഭയന്നുപോയ മോവാബ് രാജാവ് ജനത്തെ ശപിക്കുവാൻ പ്രവാചകനായ ബിലെയാമിനെ സമീപിച്ചു. അതേക്കുറിച്ച് ദൈവഗീതം തിരിച്ചറിഞ്ഞ പ്രവാചകൻ ഇസ്രായേലിനെ ശപിക്കാതെ അനുഗ്രഹിച്ചു. ഇതിൽ അമർഷം പൂണ്ട ബാലാക്ക് ധനം കൊണ്ട് ബിലെയാമിനെ വശീകരിക്കുകയും അവൻ ഇസ്രായേൽ ജനത്തെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ ചില തന്ത്രങ്ങൾ ബാലാക്കിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മോവാബ്യ രാജാവായ ബാലാക്ക് ഒരുക്കിയ കെണിയിൽ ഇസ്രായേൽ ജനത കുടുങ്ങി തോറ്റുപോയി. ഞാൻ അവനെ കാണും, ഇപ്പോൾ അല്ലതാനും, ഞാൻ അവനെ ദർശിക്കും, അടുത്തല്ലതാനും. യാക്കോബിൽ നിന്നും ഒരു നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്നൊരു ചെങ്കോൽ ഉയരും. സംഖ്യാപുസ്തകം 24-ാം അധ്യായം 17-ാം വാക്യം. ഇത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചന ദൂതാണിത്. യേശുക്രിസ്തു ജനിക്കുന്നതിന് 1500 വർഷങ്ങൾക്ക് മുമ്പാണ് ബിലെയാം ജീവിച്ചിരുന്നത്. യാക്കോബിൽ ഉദിച്ച് ലോകരാജ്യങ്ങൾക്ക് പ്രകാശമാകുന്ന യേശുക്രിസ്തുവിനെക്കുറിച്ച് വരെ ബിലെയാമിന് വെളിപ്പാടുണ്ടായിരുന്നു. എങ്കിലും ബിലെയാമിൻ്റെ ഒടുക്കം ഒരു പരാജയമായി മാറി. പ്രവചനാത്മാവിനാൽ നയിക്കപ്പെട്ട ബിലെയാം ഒടുക്കം ഒരു പ്രശ്നക്കാരനായി മാറി, ആഭിചാരകനായി.
ഇസ്രായേൽ ജനം തന്നെ അവനെ കൊന്നുകളഞ്ഞു. യോശുവയുടെ പുസ്തകം 13-ാം അധ്യായം 22-ാം വാക്യം. കർത്താവേ, കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തിയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് തീർത്തു പറയും. മത്തായി സുവിശേഷം 7-ാം അധ്യായം 22-ാം വാക്യം. പ്രവചന ശുശ്രൂഷയും രോഗശാന്തി ശുശ്രൂഷയും ചെയ്യുന്ന വ്യക്തികൾക്കും അങ്ങനെയുള്ള ശുശ്രൂഷയും അനുവദിക്കുന്ന സഭകളെയും എതിർക്കുവാൻ അനേകർ ഉപയോഗിക്കുന്നൊരു വാക്യമാണിത്. എന്നാൽ പ്രവചനത്തെയും രോഗശാന്തിയെയും വീര്യപ്രവൃത്തികളെയും കർത്താവ് ഈ വചനത്തിൽ കൂടെ എതിർക്കുകയല്ല. ആ ശുശ്രൂഷ ചെയ്തവരിൽ ചിലർ തൻ്റെ വചനത്തിൽ നിലനിന്നിരുന്നില്ല എന്ന് കർത്താവ് ഇവിടെ വ്യക്തമാക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ നാമം അധികാരമുള്ള നാമമാണ്. ആ നാമത്തിൽ രോഗികൾ സൗഖ്യമാകും, പ്രവചിക്കാൻ കഴിയും, ഭൂതങ്ങൾ അലറിയോടും എന്ന് വെച്ച് ആ ശുശ്രൂഷ ചെയ്യുന്നവരോ അത്തരത്തിലുള്ള ദൈവിക വിടുതൽ അനുഭവിക്കുന്നവരോ അല്ല സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള വാതിൽ രോഗശാന്തിയോ പ്രവചനമോ വിടുതലോ അല്ല. ആ വാതിൽ കർത്താവായ യേശുക്രിസ്തു തന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നവരാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവിൻ്റെ വചനത്തിൽ നിലനിൽക്കാത്തവർ കർത്താവിൻ്റെ നാമത്തെ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കുന്നവർ അധർമ്മം പ്രവർത്തിക്കുകയാണ്. മത്തായി 7:22 കൂടെ കർത്താവ് അതാണ് പറയുന്നത്. ദൈവസഭയിൽ നടക്കേണ്ടതായ പ്രവചന ശുശ്രൂഷയെക്കുറിച്ച് പൗലോസ് വെളിപ്പെടുത്തുന്ന ചില വാക്യങ്ങൾ നിങ്ങളോട് പറയട്ടെ. എല്ലാവരും പ്രവചിക്കുന്നുവെങ്കിലോ അവിശ്വാസിയോ ആത്മവരമില്ലാത്തവനോ അകത്തു വന്നാൽ എല്ലാവരുടെയും വാക്കിനാലും അവന് പാപബോധം വരും. അവൻ എല്ലാവരാലും വിവേചിക്കപ്പെടും. അവൻ്റെ ഹൃദയരഹസ്യങ്ങളും വെളിപ്പെട്ടു വരും. അങ്ങനെ അവൻ കവിണു വീണ് ദൈവം വാസ്തവമായി നിങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് ഏറ്റുപറഞ്ഞ് ദൈവത്തെ നമസ്കരിക്കും. 1 കൊരിന്ത്യലേഖനം 14-ാം അധ്യായം 24-25 വാക്യമാണ് ഞാനിവിടെ വായിച്ചത്. പാപിയായ ഒരു വ്യക്തി സഭയിലേക്ക് വന്നാൽ അവന് പ്രവചനത്താൽ പാപബോധം ഉളവാക്കപ്പെടും. അവൻ്റെ ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെട്ടു വരും. ദൈവം നിങ്ങളുടെ നടുവിലുണ്ടെന്ന് അവൻ തന്നെ ഏറ്റുപറഞ്ഞ് കവിണു വീണ് ദൈവത്തെ നമസ്കരിക്കും. ഇത്തരത്തിലുള്ള യഥാർത്ഥ ദൈവിക ശുശ്രൂഷ ഒന്നാം നൂറ്റാണ്ടിലെ ദൈവസഭകളിൽ നടന്നതോ നടക്കണമെന്ന് പൗലോസ് ആഗ്രഹിച്ചതോ ആണ്. പ്രവാചകന്മാർ രണ്ടോ മൂന്നോ പേർ സംസാരിക്കുകയും മറ്റുള്ളവർ അത് വിവേചിക്കുകയും ചെയ്യട്ടെ. 1 കൊരിന്ത്യലേഖനം 14-ാം അധ്യായം 29-ാം വാക്യം. ഒന്നാം നൂറ്റാണ്ടിലെ ദൈവസഭയിൽ പ്രവചന ശുശ്രൂഷ ചെയ്യുവാൻ പ്രവാചകന്മാരെ ക്ഷണിക്കുകയായിരുന്നില്ല. പ്രവചനാത്മാവിൽ നടത്തപ്പെടുന്ന ചിലർ ഓരോ സഭകളിലും ഉണ്ടായിരുന്നു. ഈ തലമുറയിലെ ഓരോ ദൈവസഭകളിലും പ്രവാചക ശുശ്രൂഷ ചെയ്യുന്നവർ ഉണ്ടാകണമെന്നാണ് ഞാനും യേശു ക്രിസ്തുവിൽ ആഗ്രഹിക്കുന്നു. പ്രവാചകന്മാരെ ശുശ്രൂഷയ്ക്കായി ക്ഷണിക്കുക എന്നുള്ളതല്ല, പ്രവാചകന്മാർ ഓരോ പ്രാദേശിക ദൈവസഭകളിലും ഉണ്ടായിരിക്കണം. അതാണ് ദൈവം ഓരോ പ്രാദേശിക സഭകളെക്കുറിച്ചും ആഗ്രഹിക്കുന്നത്. അപ്പോസ്തലന്മാരോ പ്രവാചകന്മാരോ ഇടയന്മാരോ സുവിശേഷന്മാരോ ഉപദേഷ്ടാക്കന്മാരോ നിങ്ങൾ ആരുമാകട്ടെ, ദൈവത്തിൻ്റെ വചനത്തിൽ നിലനിന്ന് ആത്മനിയോഗത്താൽ കർത്താവിൽ നിന്നും ലഭിച്ച ശുശ്രൂഷ നിവർത്തിക്കുക. വരുമാനമാകരുത്, വരുവാനുള്ള മാനമാകണം ലക്ഷ്യം. മാനുഷികമായ സ്വാധീനങ്ങളാൽ വരുമാനം കൂടുതൽ ലഭിക്കുന്ന പ്രാദേശിക സഭകളിലേക്ക് ഇടയ ശുശ്രൂഷയ്ക്കായി പുറപ്പെടുന്ന ഇടയന്മാരും ദൈവം അയക്കാതെ മനുഷ്യൻ്റെയും സഭാ സംഘടനകളുടെയും ക്ഷണത്തിനൊത്തവണ്ണം പ്രവചിക്കുവാൻ തയ്യാറാകുന്ന പ്രവാചകന്മാരും തങ്ങളെ തന്നെയും ദൈവജനത്തെയും ലോകസ്നേഹത്തിന് അടിമപ്പെടുത്തുകയാണ്. പഴയ നിയമത്തിലാകട്ടെ പുതിയ നിയമത്തിലാകട്ടെ ദൈവനീതിക്ക് വേണ്ടി നിലനിന്ന സകല ശുശ്രൂഷകന്മാരും ദൈവശബ്ദം കേട്ടവരും അതനുസരിച്ച് ശുശ്രൂഷിക്കുന്നവരുമായിരുന്നു. അപ്പോസ്തലന്മാർക്ക് സ്വന്തമായൊരു പ്രോഗ്രാം ഡയറി ഉണ്ടായിരുന്നില്ല. പരിശുദ്ധാത്മാവാണ് അവരെ നിയന്ത്രിച്ചിരുന്നത്. കൊർന്നേല്യോസ് പ്രാർത്ഥിക്കുന്നവനും ദൈവത്തെ ഭയപ്പെടുന്നവനും വളരെ ധർമ്മം കൊടുക്കുന്നവനുമാണ് എന്ന് ആരോ പറഞ്ഞു കേട്ടല്ല പത്രോസ് അവിടേക്ക് പോയത്. പത്രോസിനെ വിളിച്ച് അവൻ്റെ പ്രസംഗം കേൾക്കണമെന്ന് കൊർന്നേല്യോസിനോട് ദൈവദൂതനും കൊർന്നേല്യോസിൻ്റെ വീട്ടിൽ പോകണമെന്ന് ആത്മാവാ ദൈവം പത്രോസിനോടും പറഞ്ഞിരുന്നു. അപ്പോസ്തലപ്രവൃത്തി 10-ാം അധ്യായം 19-ാം വാക്യം. ആസിയയിൽ സുവിശേഷം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് പൗലോസിനോട് അരുളി ചെയ്തു. ബിഥുന്യയ്ക്ക് പോയി പ്രസംഗിക്കുവാൻ ആഗ്രഹിച്ചെങ്കിലും ആത്മാവായ ദൈവം അതും വിലക്കി. എന്നാൽ ഒരു ദർശനത്തിൽ മക്കദോന്യയ്ക്ക് വന്ന് ഞങ്ങളെ സഹായിക്കുക എന്ന് ഒരു മക്കദോന്യക്കാരൻ അപേക്ഷിക്കുന്നതായി ദർശനം കണ്ട പൗലോസ് അവിടേക്ക് പുറപ്പെട്ടു. അപ്പോസ്തലപ്രവൃത്തി 16-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇത് പറയുന്നുണ്ട്. ദൈവത്തെ അറിയുന്നവർ ദൈവം അറിഞ്ഞു തന്നെ ശുശ്രൂഷിക്കണം. നിത്യതയിലെത്തുമ്പോൾ അതിനു മാത്രമാണ് പ്രതിഫലം കിട്ടുന്നത്. കർത്താവിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കാതെ ദൈവശബ്ദത്തിനൊത്തവണ്ണം പുറപ്പെടാതെ വ്യക്തികളുടെയും സഭാ സംഘടനകളുടെയും ക്ഷണങ്ങൾക്ക് പ്രാധാന്യം നൽകി ശുശ്രൂഷയ്ക്കായി പുറപ്പെടുന്നവരെയാണ് അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്ന് കർത്താവ് വിളിക്കുന്നത്. രോഗികൾ സൗഖ്യമാകുന്നതിന് രോഗശാന്തി വരപ്രാപ്തനെ വിളിച്ചു വരുത്തി പ്രാർത്ഥിക്കുന്നത് തെറ്റില്ല. എന്നാൽ ദൈവജനമോ ദൈവസഭയോ തങ്ങളുടെ ഭാവി അറിയുവാൻ പ്രവാചകൻ്റെ അടുക്കിലേക്ക് പോവുകയോ പ്രവാചകനെ ക്ഷണിക്കുകയോ ചെയ്യരുത്. എന്നാൽ പ്രവാചകൻ വശീകരിക്കപ്പെട്ടിട്ട് ഒരു വാക്ക് പ്രസ്താവിച്ചാൽ യഹോവയായ ഞാൻ ആ പ്രവാചകനെ വശീകരിച്ചിരിക്കുന്നു. യെഹെസ്കേൽ പ്രവചനം 14-ാം അധ്യായം 9-ാം വാക്യം. ഇസ്രായേൽ ഗൃഹത്തിലും ഇസ്രായേലിൽ വന്നു പാർക്കുന്ന ആരെങ്കിലും അവരുടെ അകൃത്യങ്ങളെ വിട്ടുമാറാതെ പ്രവാചകൻ്റെ അടുക്കൽ അരുളപ്പാട് ചോദിക്കുവാൻ ചെന്നാൽ ആ പ്രവാചകൻ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവനെങ്കിൽ അവരുടെ അകൃത്യത്തെ വെളിപ്പെടുത്തി അവരെ ദൈവത്തിങ്കിലേക്ക് മടക്കി വരുത്തണം. പ്രവാചകൻ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവനല്ലെങ്കിൽ അവൻ വശീകരിക്കപ്പെടുകയും ആലോചന കേൾക്കാൻ വന്നവരും പ്രവാചകനും ശിക്ഷിക്കപ്പെടുമെന്നാണ് യെഹെസ്കേൽ പ്രവാചകനെ ദൈവം വെളിപ്പെടുത്തുന്നത്. പ്രവാചകൻ വശീകരിക്കപ്പെടുക എന്നതിന് തിരുവെഴുത്തിൽ നിന്നും ഒരു ഉദാഹരണം നിങ്ങളുമായി പങ്കിട്ടുകൊള്ളട്ടെ. ഇസ്രായേൽ രാജാവായിരുന്ന ആഹാബിന് അരാമ്യരുമായി യുദ്ധമുണ്ടായി. ഈ യുദ്ധത്തിൽ തന്നെ സഹായിക്കുവാൻ യഹൂദ രാജാവായിരുന്ന യെഹോശാഫാത്തിനെ ആഹാബ് ക്ഷണിച്ചു. ആഹാബ് ദൈവകൽപ്പനയോട് അനുസരണക്കേട് കാണിക്കുന്നവനും ദൈവമുമ്പാകെ ശാപഗ്രസ്തനുമായിരുന്നു. എന്നാൽ യെഹോശാഫാത്ത് ദൈവകൽപ്പനകൾ പ്രമാണിക്കുന്നവനും ഏതു കാര്യത്തിനും ദൈവത്തോട് ആലോചന ചോദിക്കുന്നവനുമായിരുന്നു. ആഹാബ് ഒരിക്കൽ വിരുന്നിൽ കൂടി യെഹോശാഫാത്ത് വശീകരിക്കപ്പെടുകയായിരുന്നു. അരാമ്യരുമായി യുദ്ധത്തിന് തയ്യാറായി ആഹാബിൻ്റെ കൊട്ടാരത്തിലെത്തിയ യെഹോശാഫാത്തിന് ദൈവാലോചന കേൾക്കണമെന്നൊരാഗ്രഹമുണ്ടായി. ആഹാബിൻ്റെ കൊട്ടാരത്തിലെ പ്രവാചകന്മാർ ഓരോരുത്തരായി പ്രവചിക്കുവാൻ തുടങ്ങി. അവരുടെ പ്രവചനത്തിൽ എന്തോ ഒരു പന്തികേട് യെഹോശാഫാത്തിന് തോന്നി. അവൻ ആഹാബിനോട്, ഇവിടെ യഹോവയുടെ പ്രവാചകനായിട്ട് ഇനിയും ആരുമില്ലയോ എന്ന് ചോദിച്ചതിന് അതിന് ആഹാബ്, ഇനി ഒരുത്തനുണ്ട്, അവൻ എന്നെക്കുറിച്ച് ഒരിക്കലും ഗുണമല്ല, എല്ലായ്പ്പോഴും ദോഷം തന്നെ പ്രവചിക്കുന്നത് കൊണ്ട് എനിക്കവനെ ഇഷ്ടമല്ല, അവൻ ഇമ്ലയുടെ മകനായ മിഖയാവെന്ന് പറഞ്ഞു.
രാജകൽപ്പന പ്രകാരം അവർ മിഖായാവിനെ വരുത്തി. മിഖായാവ് അവരോട്, ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ഇസ്രായേലൊക്കെയും പർവ്വതങ്ങളിൽ ചെതറിയിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ യഹോവ, ഇവർക്ക് നാഥനില്ല, ഇവർ ഓരോരുത്തരും തന്താന്റെ വീട്ടിലേക്കും സാവധാനത്തോടെ മടങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിച്ചു എന്ന് പറഞ്ഞു. 2 ദിനവൃത്താന്ത പുസ്തകം 18-ാം അധ്യായം 15-ാം വാക്യം. രണ്ട് രാജാക്കന്മാരുടെ മുമ്പിൽ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്ന മീഖായാവിന് മുമ്പിൽ സർവശക്തനായ ദൈവം സ്വർഗീയ ദർശനങ്ങളുടെ വാതിൽ തുറന്നുകൊടുത്തു. ദൈവം സിംഹാസനസ്ഥനായിരിക്കുന്നതും സ്വർഗത്തിലെ ദൂതസൈന്യമെല്ലാം അവിടുത്തെ ഇടത്തും വലത്തും നിൽക്കുന്നതായും മിഖായാവ് കണ്ടു. ഇസ്രായേൽ രാജാവായ ആഹാബ് ഗിലെയാദിലെ രാമോത്തിൽ പട്ടുപോകേണ്ടതിന് അവനെ ആർ വശീകരിക്കും എന്ന് ചോദിച്ചു. അതിനൊരാത്മാവ് മുമ്പോട്ട് വന്നു, ഞാനവനെ വശീകരിക്കും എന്ന് പറഞ്ഞതിന് എങ്ങനെയെന്ന് ദൈവം ചോദിച്ചു. ആ ആത്മാവ്, ഞാൻ ചെന്ന് അവൻ്റെ സകല പ്രവാചകന്മാരുടെ വായിൽ ഭോഷ്കിൻ്റെ ആത്മാവായിരിക്കും എന്ന് പറഞ്ഞു. 2 ദിനവൃത്താന്തം 18:20. അങ്ങനെ ദൈവത്തിൻ്റെ അനുവാദത്തോടെ പുറപ്പെട്ട ദുരാത്മാവ് ആഹാബിൻ്റെ കൊട്ടാരത്തിലെ പ്രവാചകന്മാരിൽ പ്രവേശിച്ചു. ഗിലെയാദിലെ രാമോത്തിൽ വെച്ച് നടക്കുന്ന യുദ്ധത്തിൽ ആഹാബ് വിജയിക്കുമെന്നും അവർ പ്രവചിച്ചു തുടങ്ങി. സീദെക്കിയാവെന്ന പ്രവാചകൻ ഇരുമ്പുകൊണ്ട് കൊമ്പുണ്ടാക്കുകയും ആ കൊമ്പുകൊണ്ട് അരാമ്യരെ ആഹാബ് കൊന്നെടുക്കുന്നതിൻ്റെ പ്രൊഫറ്റിക്കൽ ആക്ഷനും രാജാക്കന്മാരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു. ഈ പ്രവാചകന്മാരുടെ പ്രവചനവും പ്രൊഫറ്റിക്കൽ ആക്ഷനുമെല്ലാം ദുരാത്മാക്കളാൽ നടക്കുന്നതാണെന്ന് ആഹാബോ യെഹോശാഫാത്തോ തിരിച്ചറിഞ്ഞില്ല. ഗിലെയാദിലെ രാമോത്തിൽ വെച്ച് ഇസ്രായേൽ രാജാവായ ആഹാബ് കൊല്ലപ്പെടണമെന്ന് ദൈവം അരുളിച്ചെയ്യുവാൻ കാരണമെന്താണ്? ഇസ്രായേലിൽ നാബോത്ത് എന്ന പേരുള്ളൊരു ദൈവഭക്തൻ ജീവിച്ചിരുന്നു. അവന് പൈതൃകാവകാശമായി ലഭിച്ചിരുന്നൊരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. രാജ്യം മുഴുവൻ ബാലിനെ വണങ്ങുമ്പോൾ നാബോത്ത് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നത് ആ ദേശത്തിൽ വ്യാപരിച്ചിരുന്ന പൈശാചിക ശക്തികൾക്ക് അനിഷ്ടമായി. ഏതു വിധേനയും നാബോത്തിനെ കൊല്ലുവാൻ ദുഷ്ടശക്തികൾ തന്ത്രങ്ങൾ മെനഞ്ഞു. ഒടുവിൽ നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടത്തെ ഒരു ചീരത്തോട്ടമാക്കണമെന്നുള്ള ആഗ്രഹത്തെ രാജാവായിരിക്കുന്ന ആഹാബിൻ്റെ ഹൃദയത്തിൽ ദുഷ്ടൻ നൽകി. ആഹാബ് തൻ്റെ ആഗ്രഹത്തെ നാബോത്തിനെ അറിയിച്ചെങ്കിലും അവനതിന് വഴങ്ങിയില്ല. ഇത് നിമിത്തം രാജാവ് ഏറെ ദുഃഖിതനായി. രാജാവിൻ്റെ ദുഃഖത്തെ രാജ്ഞി ഇസബേൽ അറിഞ്ഞു. ദൈവഭക്തനായ നാബോത്തിനെ ഒരു ഉപായത്തിൽ കൂടെ അവൾ കൊന്നുകളഞ്ഞു. നാബോത്തിൻ്റെ മരണശേഷം വിവരമറിഞ്ഞ ആഹാബ് അവൻ്റെ മുന്തിരിത്തോട്ടത്തെ ചീരത്തോട്ടമാക്കുവാൻ പുറപ്പെട്ടു. ഈ നീചകൃത്യം ചെയ്ത ആഹാബിനെതിരായി യഹോവയായ ദൈവം പ്രവാചകനായിരുന്ന ഏലിയാവിനെ അയച്ചു. ഏലിയാവ് ആഹാബിനോട്, നായ്ക്കൾ നാബോത്തിൻ്റെ രക്തം നക്കിയ സ്ഥലത്ത് വെച്ച് തന്നെ നിൻ്റെ രക്തവും നായ്ക്കൾ നക്കിക്കളയും എന്ന് യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. 2 രാജാക്കന്മാർ പുസ്തകം 21-ാം അധ്യായം 19-ാം വാക്യം ശ്രദ്ധിക്കുക. യഹോവയായ ദൈവം ഏലിയാവിൽ കൂടെ അരുളിച്ചെയ്ത വചനങ്ങൾ നിറവേറേണ്ടതിനാണ് ഈ ദുരാത്മാക്കൾ അയക്കപ്പെട്ടത്. ആ ദുരാത്മാക്കൾ ആഹാബിൻ്റെ കൊട്ടാരത്തിലെ സകല പ്രവാചകന്മാരെയും വശീകരിക്കുകയായിരുന്നു.
ദൈവവചന വ്യവസ്ഥയിൽ നിലനിൽക്കാതെ ഹൃദയം കഠിനമാക്കി ജീവിക്കുന്ന പലരും തങ്ങൾക്കുണ്ടാകുന്ന പ്രതികൂലങ്ങളിൽ ദൈവത്തിൻ്റെ ആലോചന അറിയുവാൻ രഹസ്യമായി പ്രവാചകന്മാരെ ക്ഷണിക്കുകയോ അങ്ങോട്ട് ചെന്ന് ആലോചന ചോദിക്കുകയോ ചെയ്യുന്നവരുണ്ട്. ഇപ്രകാരമുള്ള സന്ദർഭങ്ങളിൽ പ്രവചന ശുശ്രൂഷ ചെയ്യുന്നവർ വശീകരിക്കപ്പെട്ടുവാൻ സാധ്യതയേറെയുണ്ട്. ആഹാബിന്മേൽ വന്ന ശാപത്തെ നിറവേറ്റുവാൻ ദൈവം അയച്ച ദുരാത്മാക്കൾ പ്രവാചകന്മാരുടെ നാവിൽ കൂടി സംസാരിച്ചതുപോലെ ഇന്നും സംഭവിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവമുമ്പാകെ കാത്തിരിക്കാതെ, ദൈവത്തിൽ നിന്നും ആലോചന പ്രാപിക്കാതെ മാനുഷിക നിയോഗത്തിനനുസരിച്ച് പ്രവചിക്കാൻ പുറപ്പെടുന്നവരാണ് ഇത്തരത്തിലുള്ള വശീകരണത്തിൽ അകപ്പെട്ടു പോകുന്നത്. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടെങ്കിൽ യഹോവയെ ഞാൻ ദർശനത്തിൽ വെളിപ്പെടുത്തുകയും സ്വപ്നത്തിൽ അവനോട് അരുളിച്ചെയ്യുകയും ചെയ്യും. സംഖ്യാപുസ്തകം 12:6. പ്രവാചകന്മാരോടുള്ള ദൈവിക ഇടപെടലിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വപ്നവും ദർശനവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രവാചകൻ തനിക്കുണ്ടാകുന്ന സ്വപ്നത്തെയും ദർശനങ്ങളെയും ദൈവത്തിൻ്റെ വചനത്താൽ വിവേചിക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ പ്രബോധനം അബദ്ധത്തിൽ നിന്നോ അശുദ്ധിയിൽ നിന്നോ വ്യാജത്തോടെയോ വന്നതല്ല എന്ന് 2 തെസ്സലോനിക്യ ലേഖനം 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നത് ശ്രദ്ധിക്കുക. അപ്പോസ്തലൻ ഇത് പറയുന്നത് സുവിശേഷത്തെക്കുറിച്ചാണെങ്കിലും ഇതെല്ലാ ദൈവിക ശുശ്രൂഷകർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. ആഹാബിൻ്റെ അടുക്കലേക്ക് ഏലിയാവിനെ അയച്ചതുപോലെയും ദാവീദ് രാജാവിൻ്റെ അടുക്കലേക്ക് നാഥാൻ പ്രവാചകനെ അയച്ചതുപോലെയും പൗലോസിൻ്റെ അടുക്കലേക്ക് അഗബോസിനെ അയച്ചതുപോലെയും ദൈവം പ്രവാചകന്മാരായ തൻ്റെ ദാസീദാസന്മാരെ ഇന്നും അയക്കുന്നുണ്ട്. എന്നാൽ ദൈവം എന്നെ അയച്ചു എന്ന് പറഞ്ഞു വരുന്നവരെയും വിവേചിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. തിരുവെഴുത്ത് പറഞ്ഞു, പ്രവചനം തുച്ഛീകരിക്കരുത്, സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പീൻ. 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം 20-ാം വാക്യം. നിങ്ങൾ കേൾക്കുന്ന ഓരോ പ്രവചന ശബ്ദത്തെയും നിങ്ങൾ തന്നെ വിവേചിക്കേണ്ടതുണ്ട്. ദൈവികമായതിനെ സ്വീകരിക്കുകയും അല്ലാത്തതിനെ അവഗണിക്കുകയും ചെയ്യണം. നിങ്ങൾ വചനത്തിൽ നിലനിൽക്കുന്ന വ്യക്തിയെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിനെ വിവേചിക്കാൻ കഴിയും. ഓരോ പ്രാദേശിക ദൈവസഭകളിലും വ്യക്തികളെയും ആത്മീക ശുശ്രൂഷകളെയും വിവേചിപ്പാൻ കൃപ ലഭിച്ച ഒരാളെങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഒരു പ്രവാചകനെ ദൈവം തൻ്റെ ദൂതുമായിട്ട് ഒരു സ്ഥലത്തേക്ക് അയച്ചെന്നിരിക്കട്ടെ. ആ സ്ഥലത്തുള്ള അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ ദൈവഹിതപ്രകാരമുള്ളതും അതിൽ ദൈവപ്രസാദം ഉണ്ടായിരിക്കുന്നതുമാണ്. എന്നാൽ ആ ശുശ്രൂഷയുടെ വിജയം കണ്ട് ഒരു വ്യക്തിയോ ഒരു കുടുംബമോ ഒരു പ്രാദേശിക സഭയോ ആ പ്രവാചകനെ ക്ഷണിക്കുകയും പ്രവാചകൻ അവിടേക്ക് പോവുകയും കർത്താവിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും ചെയ്താൽ അത് ആ പ്രവാചകൻ്റെ ബുദ്ധിയിലുള്ള ശുശ്രൂഷയാണ്. ഇത്തരം ശുശ്രൂഷകളിലും ശുശ്രൂഷകന്മാരിലും ദൈവപ്രസാദം ഉണ്ടാകുകയില്ല. ദൈവം അയക്കാതെ മാനുഷിക ബന്ധത്തിൻ്റെയോ സഭാ സംഘടനകളുടെയോ ക്ഷണത്തിനൊത്തോണം പ്രവചിക്കുവാൻ പുറപ്പെടുന്നവർക്ക് വേണ്ടി ഒരാത്മീയ അന്തരീക്ഷം അവിടെ രൂപപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവജനമേ, ഇത്തരം പ്രവചനങ്ങളിൽ കൂടെ നിങ്ങളുടെ ഭൂതകാലത്തെക്കുറിച്ചോ വർത്തമാനകാലത്തെക്കുറിച്ചോ ഭാവി കാലത്തെക്കുറിച്ചുള്ള ആലോചനകൾ കേൾക്കാൻ കഴിയും. എങ്കിലും അത് നിങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ നന്മകളെക്കുറിച്ച് മാത്രമായിരിക്കും.
നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടുവാനോ യേശുക്രിസ്തുവിൻ്റെ മധ്യാകാശ വരവിൻ നാളിലേക്ക് ഒരുങ്ങുവാനോ ഉള്ള യാതൊന്നും ഇത്തരക്കാരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. പ്രവചന ശുശ്രൂഷയ്ക്കായി ദൈവം നിയോഗിച്ചവർ ദൈവസന്നിധിയിൽ കാത്തിരിക്കാതെ ദൈവത്തിൻ്റെ നിയോഗം കൂടാതെ പ്രവചിക്കാൻ പുറപ്പെട്ടാലും കർത്താവ് അവരിൽ പകർന്ന കൃപയെ തിരികെ എടുക്കുകയോ അതേക്കുറിച്ച് ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 29-ാം വാക്യത്തിൽ പറയുന്നു, ദൈവം തൻ്റെ കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച് അനുതപിക്കുന്നില്ലല്ലോ. ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവായിരുന്ന ശൗൽ അനുസരണക്കേട് കാണിച്ചിട്ടും രാജാവായി ഏതാനും വർഷങ്ങൾ കൂടി തുടർന്നുവല്ലോ. ആയതിനാൽ പ്രവാചകന്മാർ മാത്രമല്ല, ഓരോ ദൈവിക ശുശ്രൂഷകരും തങ്ങളുടെ ശുശ്രൂഷകൾ ദൈവത്തിന് പൂർണ്ണ പ്രസാദമാകുന്നുവോ എന്ന് തന്നെത്താൻ ശോധന ചെയ്തുകൊള്ളുവീൻ. യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് ദൈവസഭയിൽ അംഗമായിരിക്കുന്ന നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നിങ്ങൾ ആദ്യം വിളിക്കേണ്ടത് ആരെങ്കിലും പരിചയപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു പ്രവാചകനെയല്ല, നമ്മളെ വീണ്ടെടുത്ത യേശുക്രിസ്തുവിനെ തന്നെയാണ്. രണ്ടാമത് നിങ്ങൾ വിളിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിങ്ങളുടെ പേരറിയാവുന്ന, നിങ്ങൾ അംഗമായിരിക്കുന്ന പ്രാദേശിക സഭയുടെ ഇടയനെ വിളിക്കുക. അദ്ദേഹത്തോട് കാര്യം പറയുക, അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. മൂന്നാമത്, നിങ്ങളുടെ പ്രാദേശിക സഭയിൽ അംഗമായിരിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമായ നിങ്ങളുടെ സഭയിലെ അംഗങ്ങളോട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം പറയുക. നാലാമത്, ദൈവത്തിൻ്റെ പ്രവാചകൻ ദൈവം താൽ അയക്കപ്പെട്ടു വരട്ടെ. എന്നാൽ ഇന്ന് അങ്ങനെയാണോ നടക്കുന്നത്? ദൈവജനം ദൈവത്തെ മറന്ന് പ്രവാചകൻ്റെ പിന്നാലെ ഓടുന്നു. അംഗമായിരിക്കുന്ന പ്രാദേശിക സഭയിൽ ഇടയന്മാർ പോലും അറിയാതെ ദൈവജനം പ്രവാചകന്മാരോടൊത്ത് ഉപവാസ പ്രാർത്ഥനകൾ നടത്തുന്നു. ദൈവജനമേ, ദൈവസഭകളെ ശ്രദ്ധിക്കുക. പ്രവാചകൻ്റെ പിന്നാലെയല്ല, പ്രവാചകൻ നിങ്ങളെ തേടി വരട്ടെ. നിങ്ങളൊരു പ്രവാചകനെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കുന്ന നന്മകളെക്കുറിച്ചോ ദുഷ്ടൻ ഒരുക്കുന്ന തിന്മകളെക്കുറിച്ചോ സ്വപ്നങ്ങളോ ദർശനങ്ങളോ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ നിങ്ങൾ അംഗമായിരിക്കുന്ന പ്രാദേശിക സഭയെക്കുറിച്ചോ ഇത്തരത്തിലുള്ള ആത്മീയ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നില്ല എങ്കിൽ നിങ്ങൾ മറ്റൊരു വ്യക്തിയോടോ മറ്റൊരു കുടുംബത്തോടോ മറ്റൊരു സഭയോടോ അതിലെ അംഗങ്ങളോടോ പ്രവചിക്കുവാൻ നിങ്ങൾ പുറപ്പെടരുത്. പഴയനിയമകാലത്ത് ദൈവം അയച്ചിടത്തേക്കാണ് ദൈവത്തിൻ്റെ പ്രവാചകന്മാർ പോയിട്ടുള്ളത്. എന്നാൽ പ്രവാചകന്മാർ ക്ഷണിക്കപ്പെട്ടു പോയി പ്രവചിച്ച ചരിത്രവും തിരുവെഴുത്തിൽ കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെ ക്ഷണം സ്വീകരിച്ച് പുറപ്പെട്ട പ്രവാചകന്മാർ തങ്ങളെ ക്ഷണിച്ചവരുടെ ആത്മീക പിന്മാറ്റത്തെ വെളിപ്പെടുത്തി അവരെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുവാനുള്ള പ്രബോധനവും നൽകിയിട്ടുണ്ട് എന്ന് കാണാം. 2 രാജാക്കന്മാർ പുസ്തകം 3-ാം അധ്യായം 11-ാം വാക്യം, 2 ദിനവൃത്താന്തം 18:7. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ അറിയുവാൻ പ്രവാചകന്മാരെ സമീപിക്കരുത്. വരുവാനുള്ള നന്മകളെയോ തിന്മകളെയോ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനല്ല, വിശ്വാസത്താൽ ജീവിക്കുവാനാണ് ദൈവം ക്രിസ്തുവിലുള്ള നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറഞ്ഞു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഭാവിയെ ജീവിക്കുക എന്നത് ലോകപ്രകാരമുള്ളതാണ്, അത് ദൈവത്തോട് ശത്രുത്വവുമാകുന്നു.